ഒരുപാട് ദിവസമായി ബീച്ചിലോട്ട് വന്നിട്ട്. അപ്പം രാവിലെ ഏഴ് മണി ടൈമാണ്. ബീച്ചിലെ അന്തരീക്ഷ അവസ്ഥയിലേക്ക് പോവാണ്. രാവിലെയുള്ള ഒരു കാലാവസ്ഥയൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവരെ പരിചയപ്പെടുത്താം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, കടലിലുള്ള കാഴ്ചയാണ്. ഒരു മരം, രണ്ട് ഒരു തടിയിൽ ഒരാൾ ജീവിക്കാൻ വേണ്ടി രാവിലെ വല ഇടുന്ന, പണ്ട് അപൂർവമായ അപൂർവമായാണ് മരങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു കാഴ്ചയാണ്. അതൊരു രസകരമായ ഒരു അല്ലെങ്കിൽ ഒരു കാണാൻ പറ്റിയൊരു കാഴ്ച തന്നെയാണ്. ഒരു മരത്തിനകത്തിൽ എണീറ്റ് നിന്നുകൊണ്ട് ചെറിയ വല വീശുന്ന ഒരു വ്യക്തി. അപ്പോൾ പോയി വരാം.